ഹലോ, ഇതെന്താണ് ഞാൻ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് വിചാരിക്കുന്നുണ്ടാവില്ല. പലപ്പോഴും നമ്മൾ റീൽസിലും ഫേസ്ബുക്കിലും എല്ലാം കണ്ടിട്ടുണ്ട്, നമ്മളെ അൺനോൺ ആയിട്ടുള്ള ഹിന്ദിക്കാരും അങ്ങനെയൊക്കെ നെറ്റ് നമ്പറിൽ നിന്നൊക്കെ വിളിച്ചിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ പോയി എന്നല്ലേ. അങ്ങനെ ഒരു എക്സ്പീരിയൻസിലൂടെ ഞാൻ കടന്നു പോവാണ്. എൻ്റെ ഭാഗ്യത്തിന് പൈസ പോയില്ല. ആദ്യം നമ്മൾ നമ്മുടെ ഒരു വീട് വാടകയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒ എൽ എക്സിൽ ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആഡ് കണ്ടിട്ട് എൻ്റെ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് വന്നു. അവർക്ക് ഈ ഹൗസിന് താല്പര്യമുണ്ട്, മിലിറ്ററിക്കാരനാണ്, ഫെബ്രുവരി ഒന്നിന് വന്നിട്ട് നാട്ടിൽ ജോയിൻ ചെയ്യാനിരിക്കുകയാണ്. അയാളുടെ ഐ ഡിയും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് തട്ടിപ്പ് സത്യത്തിൽ മണത്തു. ഇങ്ങനെ റീൽസും ഫേസ്ബുക്കിലുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടായിരിക്കും. അപ്പോൾ ഞാൻ അയാളുടെ കോളിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ആക്ച്വലി അയാൾ പറഞ്ഞു അയാളുടെ മേജറാണ് വിളിക്കുക, മേജറിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ കോളിലിരിക്കുമ്പം തന്നെ അവർ നിങ്ങൾക്ക് പൈസ ഇട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരും. ബെഹൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ ഭയങ്കരമായിട്ട് ഹിന്ദിയിലാണ് സംസാരിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ പിന്നെ കില്ലറുടെ കോളിങ്ങിനായി ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞ പോലെ ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു ആക്ച്വലി അയാളുടെ കോളിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മേജർ വിളിച്ചു. ഏത് മേജറാണോ എന്തോ അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കോളാണ്. പിന്നെ അയാൾ അയാളുടെ ഭയങ്കര നല്ല ആദ്യമെല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് പോലെ സംസാരിച്ചു. എന്നിട്ട് അയാൾ പറഞ്ഞു അയാളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും നമ്മുടെ പേ ടി എമ്മിൽ പേ നിങ്ങൾ പേ ടി എം ആണോ ഗൂഗിൾ പേ ആണോ യൂസ് ചെയ്യുന്നത്, ഇതിലോട്ടാണ് ഞാൻ പൈസ അയക്കേണ്ടത്, അപ്പോൾ അതിലോട്ട് നിങ്ങൾ എൻട്രി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ അതെന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് പൈസ അയക്കുന്നതിന്, അതാണ് നമ്മളെ ഡ്യൂട്ടി, നമുക്ക് നമ്മൾ എല്ലാ മിലിറ്ററി അക്കൗണ്ടിൽ നിന്നും എല്ലാ അക്കൗണ്ടിലേക്കും പൈസ പോവില്ല, അപ്പം നിങ്ങളത് ആദ്യം നിങ്ങളുടെ പേ ടി എമ്മിലേക്ക് പേ ടി എം അക്കൗണ്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ അക്കൗണ്ട് ഏതാണോ അതിലോട്ട് നമ്മുടെ ആ ആപ്പിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും I F S C കോഡും എല്ലാം ആഡ് ചെയ്ത് വെക്കണം. ആഡ് ചെയ്ത് വെച്ച് വെച്ചിട്ട് ഓക്കെ അമർത്തിയാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പൈസ അയക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓരോ നമ്മുടെ മന്ദബുദ്ധികളല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ ചില ആൾക്കാരിങ്ങനെ പെട്ടു പോകാനുള്ള chances എല്ലാം ഉണ്ട് കേട്ടോ.
Zero three nine
हाँ हाँ
അപ്പം നമുക്കിനി കോളിൻ്റെ ബാക്കിയൊന്ന്
hello
हाँ बोलिए।
കേൾക്കാം.
two zero three nine one four three four
Two zero three nine. एक मिनट एक मिनट।
hello one four three four
हाँ हाँ, आ, एक और बार कर दीजिए।
double zero double three
Double zero double three
hello two zero three nine
double zero double three two zero nine हाँ three nine one four three four okay zero double eight.
three nine one four three four zero double eight. अभी नीचे I F S C आ रहा है ना, I F S C, I F S C पे क्लिक कर लो।
हाँ हाँ I F S C बोलो।
अभी इसमें बैंक नेम पूछ रहा होगा ना, बैंक नेम
हाँ बैंक नेम क्या है आपका?
आप जियो पेमेंट बैंक डालो, जियो payment bank.
Jio payment bank. हाँ ओके ओके।
हाँ डाल लिया।
हाँ हाँ
अभी नेक्स्ट ऑप्शन क्या आ रहा है?
ओके आ रहा है अब।
क्या और क्या आ रहा है?
ओके ओके। हाँ
अरे मैम ओके नहीं आता यार, आप कर क्या कर रहे हो? हेलो, आप कर नहीं कर रहे हो, क्या आता है उसमें, क्या कर रहे हो?
हेलो, हमें इधर ओके आ रहा है, कंटिन्यू पेमेंट आ रहा है अब पेमेंट।
अच्छा, कब कब पेमेंट करने के लिए अभी एंटर अमाउंट में एंटर कर लो, ट्वेंटी फाइव थाउजेंड एंटर कर लो, टू फाइव ट्रिपल जीरो।
हाँ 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 एंटर कर देगा, अभी एंटर कर देगा।
हाँ कर दो, एंटर कर दो।
हाँ हाँ, कर दिया एंटर।
कर दिया एंटर। पे क्लिक कर लो, पे।
ओके, पे किया। आपको मिला क्या?
हाँ, सक्सेस सक्सेसफुल हो गया।
हाँ, सक्सेसफुल हो गया। अभी आपको मिला ट्वेंटी फाइव थाउजेंड मेरा?
एक बार चुटकी दे दे, एक बार तू
हाँ, चेक कर लो, चेक कर लो।
चुटकी दे दे एक बार।
हाँ, चेक कर लो, चलो चेक कर लो। आया होगा, मेरा इधर सक्सेसफुल आ रहा है।
അയാളുടെ പ്ലാൻ ചീറ്റി പോയി എന്ന് പറഞ്ഞപ്പോൾ അയാൾ ശരിക്കും ദേഷ്യമായി കേട്ടോ. ദേഷ്യം എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഏട്ടൻ അപ്പുറം ഉണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞു ലൗഡ് സ്പീക്കറിലിടടി ഫോൺ. അങ്ങനെ ലൗഡ് സ്പീക്കറിലിട്ട് ഏട്ടൻ പൊളിച്ച ചീത്ത നല്ലോണം പറഞ്ഞു കൊടുത്തു. ഹിന്ദിയിൽ ചീത്ത വിളിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് കഷ്ടമായിപ്പോയി. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് ആ പ്ലാൻ ഫ്ലോപ്പായി എന്ന് അയാൾക്ക് മനസ്സിലായി. ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഇതേപോലെ ആരും പറ്റിക്കപ്പെടാതെ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.